തയ്യാറായത്. പിന്നെ ഗവൺമെന്റിന്റെ മുകളിലാണ് ഞങ്ങൾ എന്നുള്ള ഭാവം ഉണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്ന പ്രശ്നമല്ല. അത് നടപ്പിലാക്കാൻ അത് തള്ളിക്കളയുക.
മിനിസ്റ്റർ, മറ്റൊരു സംശയം ചോദിക്കട്ടെ. മിനിഞ്ഞാന്ന് വൈകിട്ട് ഈ കുട്ടിയുടെ അച്ഛൻ മീഡിയ കണ്ടപ്പോഴും പറഞ്ഞത്, ഈ സ്കൂളിന്റെ നിയമാവലി യൂണിഫോം സംബന്ധിച്ചുള്ള ചട്ടം അനുസരിക്കാൻ ഞാനും കുട്ടിയും തയ്യാറാണ്, കുട്ടി നാളെ മുതൽ ഹിജാബില്ലാതെ സ്കൂളിൽ വരുമെന്ന് വൈകിട്ട് പറഞ്ഞതാണ്. അതിനുശേഷമാണ് മിനിഞ്ഞാന്ന് രാത്രിയോടെ ഒരു സ്റ്റേറ്റ്മെന്റ് താങ്കളുടേതായി ഇറങ്ങിയത്. അപ്പോൾ ആ ആ സമയത്ത് അങ്ങനെ ഒരു പ്രസ്താവന ഇറങ്ങുന്നത് അത് പരാതി കിട്ടിയിട്ടാണോ? ആ സമയത്ത് ഇടപെടേണ്ട ആവശ്യം ഉണ്ടായിരുന്നു? കാരണം ഈ പ്രശ്നം പരിഹരിച്ച് ആ അച്ഛൻ തന്നെ അത് പറയുകയാണ്, ഞാനിത് അംഗീകരിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതിന് ശേഷം സ്കൂളിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാണ് വീണ്ടും ഒരു പ്രശ്നമാക്കിയെന്ന് പറയുന്നത്.
അതൊന്നും ശരി, അതൊന്നും ശരിയൊന്നുമല്ല. അങ്ങ് അന്ന് വിദ്യാഭ്യാസ വകുപ്പ് അവിടുത്തെ മാനേജ്മെന്റ് തനി ജനാധിപത്യ വിരുദ്ധമായിട്ടും അഹങ്കാരത്തോടും കൂടി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കല്ലേ. ഞങ്ങൾ ഞാൻ ഞാൻ ഞാനും പിന്നെ ഇതിന്റെ പിന്നെ ബന്ധപ്പെട്ട മന്ത്രി പറയാ പറഞ്ഞല്ലേ പ്രശ്നം അവസാനിച്ചു ഇന്നലെയും പറഞ്ഞല്ലേ. പിന്നെ അതിനുശേഷം ഈ ഈ രൂപത്തിലുള്ള വെല്ലുവിളി നടത്തിയത്.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം, ഈ ഭിന്നശേഷി നിയമന വിഷയത്തിൽ ഒരു പരിഹാരം ചർച്ച ചെയ്ത് കണ്ടെത്തിയതിനു ശേഷവും മാനേജ്മെന്റും ക്രിസ്ത്യൻ സഭകളും വെല്ലുവിളി നടത്തുകയാണ് സർക്കാരിനെതിരെ. തീരുമാനമെടുക്കണം, അതായത് നടപ്പിലാക്കണം, സുപ്രീം കോടതിയിൽ പോവുകയല്ല വേണ്ടത് എന്നുള്ളതാണ് ഈ മലങ്കര.
പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾക്ക് പ്രശ്നങ്ങൾ ന്യായമായ പരിഹാരം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരും പ്രശ്നത്തിന്റെ ആഴം എത്രമാത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയവരും സുപ്രീം കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഹൈക്കോടതിയുടെ വിധി എന്താണെന്ന് മനസ്സിലാക്കിയവരും ഭിന്നശേഷിയെ സംബന്ധിച്ചിടത്തോളമുള്ള നിയമം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവരും തീർച്ചയായിട്ടും ആ സമൂഹമാകെ തന്നെ ഗവൺമെന്റ് എടുത്തിട്ടുള്ള തീരുമാനത്തോട് യോജിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മനസ്സിലാക്കാത്ത ഏതാനും ആൾക്കാർ പ്രതിഷേധ പ്രതിഷേധിക്കുന്നുണ്ട്. അത് അവരുടെ അവകാശം, അത് നടത്തിക്കോട്ടെ.
മിനിസ്റ്റർ, സഭ പറയുന്ന ഒരു കാര്യം, അതായത് സുപ്രീം കോടതിയിൽ പോകുമ്പോൾ സർക്കാർ നിലപാട് അറിയിക്കുന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത് തന്നെയാണ്
അവർ സഭ പറയുന്നത് അങ്ങനെ സർക്കാർ സുപ്രീം കോടതി കാര്യം കാര്യമില്ല, സർക്കാർ എൻ എസ് മാനേജ്മെന്റിന് അനുകൂലമായ വിധി തങ്ങൾക്ക് നടപ്പാക്കിക്കൊണ്ടുള്ള ഒരു ഓർഡർ പുറപ്പെടുവിക്കാൻ വേണ്ടത്, കോടതി പോകേണ്ട കാര്യമില്ല എന്നാണ് അവർ പറയുന്നത്.
നമ്മുടെ സമൂഹത്തിൽ പല ഡിമാൻഡ് വയ്ക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ.
മിനിസ്റ്റർ, മറ്റൊരു വിഷയം, പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. അപ്പോൾ ക്ലാസ്സിലെന്തോ അധ്യാപിക എന്തോ പറഞ്ഞതാണ്
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
കുട്ടികളുടെ പ്രതിഷേധമൊക്കെ.
ഞാനത് മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലാക്കിയിട്ട് പറയാം. എന്നാ പിന്നെ അവസാനിപ്പിക്കാം. ഏതാ ഇന്ന് വന്നില്ല, കോടതിയിൽ വന്നിട്ടില്ല.
ഇത് വന്നില്ല.
അല്ല, ഞാൻ അന്വേഷിച്ചിട്ട് പറയാം.
ടീച്ചർ ടീച്ചർ മാനസിക പീഡനമാണ് പാലക്കാട്.
അല്ല, നമ്മളത് അന്വേഷിച്ചിട്ട് പറയുന്നില്ലേ നല്ലത്.
കേട്ടിട്ട് പറഞ്ഞാൽ മതി.
ഇനി ഈ വിഷയത്തിൽ മേലിൽ ചർച്ചയില്ല കേട്ടാ. ഇതോട് ഇനി അവസാനിപ്പിച്ചു. അല്ല, ഇതോടുകൂടി നമ്മൾ അവസാനിപ്പിച്ചു. പിന്നെ പിന്നെ ശേഷി നമ്മുടെ സ്കൂള് ഇങ്ങനെ സൈക്ലിംഗ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമല്ലേ. ശരി, എന്നാ ഞാൻ.